മനുഷ്യജീവിതത്തിലെ സമസ്ത രംഗത്തും അവിഭാജ്യ ഘടകമായി നിർമ്മിത ബുദ്ധി അഥവാ artificial intelligence മാറുമ്പോൾ നാളെ ഇതിന്റെ പരിണിത ഫലം എന്തായിരിക്കുമെന്ന ചോദ്യത്തിന് വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളാണ് ശാസ്ത്രലോകത്തിന് ഉള്ളത്. AI എന്ന് വിളിപ്പേരുള്ള ഈ സാങ്കേതിക വിദ്യയെ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. മൊബൈൽ ഫോൺ, CCTV തുടങ്ങിയവയിലൂടെ നിർമ്മിത ബുദ്ധിയെ നമുക്ക് അടുത്തറിയാനാകും. പാട്ടുപാടുവാനും ചിത്രം വരയ്ക്കുവാനും ലേഖനം എഴുതുവാനുമെല്ലാം ഇന്ന് നിർമ്മിത ബുദ്ധിയുടെ സഹായം തേടുമ്പോൾ നാളെ ഇതിന്റെ സാധ്യതകൾ എന്തെന്ന ചർച്ച ലോകത്ത് സജീവമാണ്. 1956-ൽ നിർമ്മിത ബുദ്ധിയെക്കുറിച്ച് അമേരിക്കൻ ശാസ്ത്രജ്ഞനായ ജോൺ മക്കാർത്തി ആരംഭിച്ച പഠനങ്ങൾ ഇന്ന് ലോകമെമ്പാടും ഏറ്റുപിടിക്കുന്നുണ്ട്. ചിന്തിക്കാനും പഠിക്കുവാനും തീരുമാനമെടുക്കുവാനുമുള്ള കഴിവാണ് മനുഷ്യരെ യന്ത്രങ്ങളിൽ നിന്നും വേറിട്ട് നിർത്തുന്നത്. ഇത്തരം കഴിവുകൾ മനുഷ്യനേക്കാൾ മികച്ച രീതിയിൽ പ്രകടിപ്പിക്കാൻ പ്രാപ്തരായ യന്ത്രങ്ങൾ ഉണ്ടായാൽ എന്തായിരിക്കും സംഭവിക്കുക? ആധുനിക സാങ്കേതിക വിദ്യയിൽ വളരെ വേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന നിർമ്മിത ബുദ്ധി അഥവാ കൃത്രിമ ബുദ്ധി മനുഷ്യന്റെ ജീവിതത്തിൽ എന്തെല്ലാം മേഖലകളിലായിരിക്കും പ്രതിഫലിക്കുക എന്നത് ശാസ്ത്രലോകം ആകാംക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്. നിർമ്മിത ബുദ്ധിയുടെ അടിസ്ഥാന ശിലയാണ് ഡാറ്റ. 95 കോടിയോളം ഇന്റർനെറ്റ് വരിക്കാരും 117 കോടിയോളം ഫോൺ ഉപയോക്താക്കളുമുള്ള രാജ്യമാണ് ഇന്ത്യ. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് വരെ സമ്പന്ന വിഭാഗങ്ങൾക്ക് മാത്രമായിരുന്നു സാങ്കേതിക വിദ്യയുടെ ഗുണഫലങ്ങൾ ലഭിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ സാധാരണക്കാർക്കും എളുപ്പത്തിലത് അനുഭവവേദ്യമാകുന്നു. ലോകത്തെ പ്രമുഖ ഇന്റർനെറ്റ് കമ്പനിയുടെ ഉപഭോക്താക്കളുടെ വലിയ പങ്കും ഇന്ത്യയിലാണ്. ഏറ്റവും ചിലവ് കുറഞ്ഞ ഇന്റർനെറ്റ് സംവിധാനങ്ങളും ഇന്ത്യയിൽ ലഭ്യമാണ്. ഇതിലൂടെ ആഗോളതലത്തിൽ വിവരസാങ്കേതിക മേഖലയിൽ കഴിവുറ്റ മാനവശേഷിയുടെ ലഭ്യത ഉറപ്പാക്കുവാനും കഴിയുന്നു. നിർമ്മിത ബുദ്ധിയുടെ ഗുണഫലങ്ങൾ പരമാവധി പരീക്ഷിക്കുകയാണ് ലോകം. വിദ്യാഭ്യാസ, ആരോഗ്യ മേഖലകൾ, റീറ്റെയിൽ, ഓട്ടോമൊബൈൽ തുടങ്ങി ബഹിരാകാശ ഗവേഷണം വരെ നീണ്ടു നിൽക്കുന്നതാണ് ഇതിന്റെ സാധ്യതകൾ. ഇന്ത്യയിൽ 63.61% അധ്യാപകർ നിർമ്മിത ബുദ്ധിയുടെ സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുന്നുണ്ടെന്നാണ് പഠനങ്ങൾ വെളിപ്പെടുത്തുന്നത്. സ്മാർട്ട് ഫോണിനേക്കാൾ ശക്തമായ സ്വാധീനം വിദ്യാർത്ഥികൾക്കിടയിൽ ചെലുത്തുവാനും ഇവയ്ക്ക് കഴിയുന്നുണ്ട്. ഇന്നിപ്പോൾ നിർമ്മിത ബുദ്ധിയില്ലാത്ത ഡിജിറ്റൽ സംവിധാനങ്ങളില്ല എന്ന് തന്നെ പറയാം. ഊബറും ഗൂഗിൾ മാപ്പും ടെലിവിഷനും ജിമെയിലും ഫേസ്ബുക്കും അലക്സയും ChatGPTയും എല്ലാം നിർമ്മിത ബുദ്ധിമയം. സൈബർ ആക്രമണങ്ങൾ കണ്ടെത്തുന്നതിനും തടയുന്നതിനും നിർമ്മിത ബുദ്ധി വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. ലോകത്തിന്നേ വരെ നടന്ന പഠനങ്ങളെല്ലാം വെളിപ്പെടുത്തുന്നത് നിർമ്മിത ബുദ്ധി വിവിധ മേഖലകളുടെ വളർച്ചയ്ക്ക് വഴിയൊരുക്കുമെന്നാണ്. ഇതിന്റെ സഹായത്താൽ ജീനുകളിൽ മാറ്റം വരുത്തി രോഗപ്രതിരോധ ശേഷിയുള്ള അത്യുൽപാദനം നൽകുന്ന വിത്തിനങ്ങൾ ഉണ്ടാക്കാമെന്നാണ് വിവിധ ഗവേഷക റിപ്പോർട്ടുകൾ പറയുന്നത്.
കൂടാതെ എക്സ്റേ, സ്കാനിംഗ് എന്നിവ നടത്താതെ രോഗങ്ങൾ മുൻകൂട്ടി അറിഞ്ഞ് നിർണ്ണയിക്കുവാൻ കഴിയുമെന്നും പറയുന്നു. നല്ല വശങ്ങൾ 100 ആണെങ്കിലും ദൂഷ്യവശങ്ങൾ ഇരട്ടിയാണെന്നാണ് പുതിയ report. McKinsey Global Institute report പ്രകാരം ഈ സംവിധാനം വൻകിട വ്യവസായ സ്ഥാപനങ്ങളിൽ ജോലിക്കാർക്കിടയിൽ വലിയ വേർതിരിവ് സൃഷ്ടിക്കും. കൂടാതെ നിർമ്മിത ബുദ്ധിയുടെ കുതിച്ചുചാട്ടം തൊഴിൽ മേഖലയ്ക്ക് ഭീഷണി ഉയർത്തുമെന്നും മുന്നറിയിപ്പ് നൽകുന്നു. മനുഷ്യശേഷിക്ക് പകരമായി നിർമ്മിത ബുദ്ധി മാറ്റി പ്രതിഷ്ഠിക്കപ്പെടുമ്പോൾ പല തൊഴിലുകളും ഇല്ലാതാകാം. കൂടുതൽ ലാഭം നേടാൻ ആഗോള കുത്തക സ്ഥാപനങ്ങൾ നിർമ്മിത ബുദ്ധിയെ ഉപയോഗിക്കുന്ന കാലവും വിദൂരമല്ല. സാങ്കേതിക വിദ്യയുടെ കുതിച്ചുചാട്ടത്തിൽ മൂലധന കേന്ദ്രീകരണത്തിന്റെ വ്യാപനം ലോകത്തൊട്ടേറെ വിപത്തുകൾക്കാണ് കാരണമായത്. നല്ല ഭക്ഷണത്തിനായുള്ള ഹോട്ടലുകൾക്കും മറ്റാവശ്യങ്ങൾക്കായും ഗൂഗിളിൽ നമ്മൾ റിവ്യൂ വീഡിയോകൾ തിരയുമ്പോഴുള്ള അപകടം മറക്കരുത്. നമ്മൾ ചെയ്യുന്നതെല്ലാം ഒരാൾ ഒളിച്ചിരുന്ന് കാണുന്നുണ്ട്. അത് നിർമ്മിത ബുദ്ധിയാണ്. നമ്മൾ അയക്കുന്ന ഇമെയിലും ഫോൺ ആശയവിനിമയവും സംഭാഷണവും തിരിച്ചറിയാനും സ്വാഭാവിക ഭാഷ മനസ്സിലാക്കാനും നിർമ്മിത ബുദ്ധിക്ക് സാധിക്കും. ഇതോടെ നമുക്ക് ആവശ്യമുള്ള അല്ലെങ്കിൽ നമ്മൾ ഗൂഗിളിൽ തിരഞ്ഞ കാര്യങ്ങൾ നമ്മുടെ ഫോണിലെ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിൽ വരുന്നു. അതിപ്പോൾ ഹോട്ടലുകളുടെയോ നമ്മൾ തിരഞ്ഞ സാധനങ്ങളുടെയോ പരസ്യങ്ങളുമാകാം. വ്യക്തിഗത വിവര വിശകലനത്തിന്റെ വേഗതയും ശേഷിയും വർദ്ധിപ്പിച്ച് സ്വകാര്യത ലംഘിക്കുന്ന തരത്തിൽ ഇവയെ ഉപയോഗിക്കുന്നതിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നുവെന്ന അപകടവും നിർമ്മിത ബുദ്ധിയുടെ സവിശേഷതയാണ്.